നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയവാദികൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് അക്ഷരങ്ങളെയും സാഹിത്യത്തെയും എഴുത്തുകാരെയുമാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ജമ്മു ഭരണകൂടം വ്യക്തമാക്കുന്നത്. നുറാനിയുടെയും അരുന്ധതി റോയുടെയും അടക്കം ഇരുപത്തഞ്ചോളം പുസ്തകങ്ങൾ ജമ്മു സർക്കാർ നിരോധിച്ചിരിക്കുന്നു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണവും വിതരണവും പൂർണ്ണമായി നിരോധിക്കുകയും പലതും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ സുരക്ഷയും ക്രമസമാധാനവും കണക്കിലെടുത്താണ് നടപടിയെന്നാണ് വിശദീകരണം. തെറ്റായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്നുവെന്നും കേന്ദ്രഭരണ പ്രദേശത്ത് വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഭരണകൂടം ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അരുന്ധതി റോയിയുടെ ആസാദി, എം ജി നുറാനിയുടെ the Kashmir dispute അടക്കമുള്ള പുസ്തകങ്ങളാണ് നിരോധിച്ചിരിക്കുന്നത്. പുസ്തകങ്ങളുടെ ഉള്ളടക്കത്തിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് തീരുമാനം ഉൾക്കൊണ്ടതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ പുസ്തകങ്ങൾ ചരിത്രത്തെ വളച്ചൊടിച്ചും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിച്ചും യുവത്വത്തെ തീവ്ര നിലപാടുകളിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്നും ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് തൊണ്ണൂറ്റെട്ട് പ്രകാരം ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടുന്നതായും ഉത്തരവിൽ പറയപ്പെടുന്നു. ഈ പുസ്തകങ്ങൾ വിഘടനവാദത്തെ ഉത്തേജിപ്പിക്കുകയും ഇന്ത്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനമെന്ന് പറയപ്പെടുന്നു. ഇത് ശരിക്കും ജനാധിപത്യത്തോടും ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടുമുള്ള യുദ്ധപ്രഖ്യാപനമാണെന്ന് എടുത്തു പറയാം. ഒരു പുസ്തകം എന്നുള്ളത് ഒരു എഴുത്തുകാരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഇത് എഴുത്തുകാരനെ മാത്രമല്ല, പ്രിയപ്പെട്ട എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരു വായനക്കാരന്റെ കൂടി അവകാശത്തെയാണ് ഇവിടെ നിഷേധിക്കുന്നത്. ഭരണകൂട ഭീകരത സാഹിത്യത്തിലും കൈകടത്തിയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം അനിവാര്യമാണ്.